ഹലോ, ഇന്ന് രാവിലെ ചായക്ക് ഞങ്ങൾ ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഓട്ടട എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. തലേ ദിവസം രാത്രി പച്ചരി കുതിർത്ത് വെക്കുക. എന്നിട്ട് രാവിലെ രാവിലെ അത് അരച്ചെടുക്കുന്നത് കുറച്ച് ചോറ് ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരയണം. എന്നിട്ട് അരയ്ക്കുന്ന സമയത്ത് അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് അരച്ചെടുത്തതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം തിളച്ച വെള്ളം ഒഴിക്കരുത്, ചൂടായ വെള്ളം ഒഴിക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ല ലൂസായ കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത് കേട്ടോ. പിന്നെ ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ ഓരോ തവിയായിട്ട് ഒഴിച്ച് ചുട്ടെടുക്കുക. അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കുക. ഒരു 5 മിനിറ്റ് വേവിക്കേണ്ടി വരുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. തേങ്ങ ചെറിയതും ചെറിയുള്ളിയും കൂടെ ചേർത്ത് ചൂടാണെങ്കിൽ ഇതിന് കറീന്റെ ആവശ്യമില്ല. ഏത് കറിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഞങ്ങളിന്ന് ഉണ്ടാക്കിയത് ചിക്കൻ കറിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു ചിക്കൻ കറി കൂട്ടി കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മലപ്പുറത്തുകാരുടെ സ്വന്തം ബ്രേക്ക്ഫാസ്റ്റാണിത്.